കവിത സൂര്യൻ. രചന ശ്രീമതി പത്മജ നടുവട്ടം. ആലാപനം ഹരി വെട്ടൂർ. സൂര്യൻ. കൂരിരുട്ടിൻ മുഖപടം തെല്ലൊന്നുയർത്തി അങ്ങു കിഴക്കൻ ചക്രവാളത്തിലായി തൂമന്ദഹാസം തൂകി നിന്നിടുന്നു ബാലാരുണൻ തേജോമയൻ. കൂരിരുട്ടിൻ മുഖപടം തെല്ലൊന്നുയർത്തി അങ്ങു കിഴക്കൻ ചക്രവാളത്തിലായി തൂമന്ദഹാസം തൂകി നിന്നിടുന്നു ബാലാരുണൻ തേജോമയൻ. കനകവർണാങ്കിത തേരതിലേറി ചുറ്റുന്നു പാരാകെ ഭാസ്കരദേവൻ. പല വേഷം പല രൂപം രൗദ്രഭാവം ആടിത്തിമർക്കുന്നു യാത്രയിലായി. ചെഞ്ചായ ചോപ്പാർന്ന ചേലയിൽ സുന്ദരം ഉത്തുംഗഗിരികളെ തഴുകിയെത്തുന്നു. ചെഞ്ചായ ചോപ്പാർന്ന ചേലയിൽ സുന്ദരം ഉത്തുംഗഗിരികളെ തഴുകിയെത്തുന്നു. താരും ചുഖങ്ങളും താലമൊരുക്കുന്നു. ഹിമമണിമുത്തുകൾ മിന്നിത്തിളങ്ങുന്നു. ഉച്ചയ്ക്കു പാരിനെ ചുട്ടുപൊള്ളിച്ചിടും വേനലിൻ തടിനികൾ മരുഭൂമിയാക്കിടും. ഇത്രയും ഭീഭത്സഭാവങ്ങൾ തീർക്കണോ രൗദ്രഭാവങ്ങൾ വെടിഞ്ഞിടാമോ? ഇത്രയും ഭീവത്സഭാവങ്ങൾ തീർക്കണോ രൗദ്രഭാവങ്ങൾ വെടിഞ്ഞിടാമോ? കൂരിരുട്ടിൻ മുഖപടം തെല്ലൊന്നുയർത്തി അങ്ങു കിഴക്കൻ ചക്രവാളത്തിലായി തൂമന്ദഹാസം തൂകി നിന്നിടുന്നു ബാലാരുണൻ തേജോമയൻ.
സായന്തനത്തിൻ്റെ അന്ത്യയാമങ്ങളിൽ പശ്ചിമാംബരത്തിലതിഥിയായെത്തും കുങ്കുമച്ചൊപ്പാർന്ന പട്ടാട വിരിച്ചിടും ആരും കൊതിക്കുന്ന ചെന്തൊണ്ടിപ്പഴമാകും. അങ്ങില്ല എങ്കിലില്ലീ ഉലകം പ്രഭോ, നിത്യം നമിക്കുന്നു ഞാൻ കൈകൾ കൂപ്പി. അങ്ങല്ലയോ ഈ ജഗത്തിന്റെ ഊർജം അന്നദാന പ്രഭോ, നിത്യം നമസ്കാരം. അങ്ങല്ലയോ ഈ ജഗത്തിന്റെ ഊർജം അന്നദാന പ്രഭോ, നിത്യം നമസ്കാരം.